2018-ൽ വെള്ളപ്പൊക്ക സമയത്താണ് കൊച്ചി എല്ലാം വെള്ളത്തിൽ മുങ്ങിയായിരുന്നു. ആസ്റ്റർ മെഡിസിറ്റിയിലൊക്കെ വെള്ളം നന്നായിട്ട് കയറിയായിരുന്നു. അത് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആൾക്കാരെ നമ്മളെ വിളിച്ചു. 5 ദിവസം 6 ദിവസം കൊണ്ട് റിനോവേറ്റ് ചെയ്യണം.
6 ദിവസം കൊണ്ട് പറ്റില്ല എന്ന് അപ്പളേ പറഞ്ഞു.
ചെയ്യണം. ഇല്ല, പറ്റില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം അതൊരു ചാൻസ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ 6 ദിവസം കൊണ്ട് ചെയ്യാന്നുള്ളത് ഞാൻ ടീമായി ഡിസ്കസ് ചെയ്തു, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. 6 ദിവസം കൊണ്ട് നമ്മളൊരു 10-40 ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആസ്റ്റർ റീവാമ്പ് ചെയ്ത് കൊടുത്തു.
6 ദിവസം കൊണ്ട് താഴത്തെ ഫ്ലോർ ഫുൾ ക്ലിയർ ആക്കി കൊടുത്തു.
ഫുൾ ക്ലിയർ ചെയ്തൊക്കെ ഒരുപാട് പെയിൻറ് തുടങ്ങി ഒത്തിരി വർക്കുകൾ ഉണ്ടായിരുന്നു അതിൽ. ഇൻക്ലൂഡിങ് ഞാനടക്കമുള്ള എൻ്റെ എല്ലാ പാർട്ട്നേഴ്സും പിന്നെ നമ്മൾ ഈ വലിയൊരു ഷൂ ഒക്കെ ഇട്ടിട്ട് അവിടെ വർക്ക് ചെയ്യായിരുന്നു. ഞങ്ങളടക്കം വർക്ക് ചെയ്തിട്ടാണ് ആ ഒരു വർക്ക് നമ്മൾ 6 ദിവസം കൊണ്ട് എടുത്തത്. അതൊരു ബെഞ്ച് മാർക്കായിരുന്നു നമ്മുടെ.
ബെഞ്ച് മാർക്കല്ല, റെക്കോർഡാണ്. അത്രയും സാധനം അവിടെ റീവാമ്പ് ചെയ്തെടുക്കാൻ ആരെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾ ചെയ്തത് ഭയങ്കര വലിയ കാര്യമാണ്.
അതൊരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്പീഡിലുള്ള വർക്ക്, ക്വാളിറ്റിയുള്ള വർക്ക്, നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്, അത് നമുക്ക് അവരെ കാണിക്കാൻ വേണ്ടി പറ്റി.